പെൺമക്കളുടെ ജീവനാണ് അച്ഛന്മാർ. മിക്ക അച്ഛന്മാർക്കും പെൺമക്കളെയും പ്രാണൻ തന്നെ. ഇപ്പോഴിതാ ജീവനായ അച്ഛന് മരണത്തിലും കൂട്ടുപോയ ഒരു മകളുടെ കഥയാണ് പാലക്കാട് നിന്നും എത്തുന്നത്. ഇടക്കുറിശി തിരുത്തുപള്ളിയേൽ വീട്ടിൽ കറുപ്പന്റെ മകൻ 52-കാരൻ മണി എന്ന മോഹനൻ, മകൾ 23-കാരി വർഷ എന്നിവർക്കാണ് വിയോഗം സംഭവിച്ചത്. കാഴ്ച പരിമിതനാണ് ഇടക്കുറിശി ശിരുവാണി കവലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനറി കടയുടെ ഉടമ കൂടിയായ മോഹനൻ. എന്നാൽ മൂത്ത മകൾ വർഷ ജനിച്ചതോടെ അവൾ അച്ഛന് കണ്ണുകളായി മാറി. പിതാവിന്റെ പരിമിതികൾക്ക് പരിഹാരമായി സദാസമയവും കൂടെ ഉണ്ടായിരുന്ന മകൾ അച്ഛനു തണലായി എന്നും തുടരണം എന്നാണ് ഒരു വർഷം മുമ്പ് വിവാഹത്തിനൊരുങ്ങിയപ്പോൾ വർഷ മുന്നോട്ട് വെച്ച ഏക ആഗ്രഹം. വിവാഹം കഴിഞ്ഞാലും അച്ഛനെ സഹായിക്കണം എന്നായിരുന്നു അവളുടെ തീരുമാനം. ഇത് അംഗീകരിച്ച ആനന്ദ് ജീവിതത്തിലേക്ക് വന്നപ്പോൾ വർഷയ്ക്ക് ഭർത്താവിനൊപ്പം സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കാനും സാധിച്ചു. ചെറുപ്പം മുതൽ മോഹനനെ വ്യാപാരത്തിലുൾപ്പെടെ സഹായിച്ചിരുന്നത് വർഷയാണ്. കാഴ്ചക്കുറവുള്ളതുകൊണ്ട് എന്തിനും വർഷയായിരുന്നു മോഹനന്റെ സഹായി. ഇരുവരും രാവിലെ കടയിലെത്തിയാൽ വൈകിട്ട് അടച്ചു പോകുന്നതുവരെ വർഷ മോഹനന്റെ കൂട്ടായുണ്ടാകും. കടയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുക്കാൻ പട്ടണങ്ങളിൽ പോകുന്നതും ഒരുമിച്ചു തന്നെ. കാറും സ്കൂട്ടറും ഓടിക്കാറുള്ള വർഷയുടെ പിന്നിൽ മിക്കപ്പോഴും അച്ഛനുണ്ടാകും. ഇരുവരുടെയും യാത്ര നാട്ടുകാരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ഒടുവിൽ കഴിഞ്ഞ ദിവസം കട തുറക്കാനായി നടത്തിയ യാത്ര ഇവരുടെ അവസാന യാത്രയായി മാറുകയായിരുന്നു. അച്ഛനെയും സ്കൂട്ടറിന് പിന്നിലിരുത്തിയാണ് വർഷ എന്നും കടയിലേക്ക് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ 8:30-നായിരുന്നു അപകടം. സംഭവ സ്ഥലത്തു തന്നെ മോഹനൻ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വർഷയെ നാട്ടുകാർ ആശുപത്രിയിലാക്കി. മോഹനന്റെ വേർപാടറിയാതെ ആശുപത്രിയിലായിരുന്ന വർഷ വൈകിട്ടോടെ മരണത്തിൽ അച്ഛനൊപ്പം ചേർന്നു. ഇവരുടെ സ്നേഹത്തിന്റെ ആഴമറിയുന്നവരെല്ലാം അതീവ വേദനയോടെയാണ് വിയോഗ വാർത്ത ഉൾക്കൊണ്ടത്. കരിമ്പ പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷനാണ് മോഹനൻ. ഭാര്യ ബീന, രണ്ടാമത്തെ മകൾ വന്ദന, വർഷയുടെ ഭർത്താവ് ആനന്ദ്.